എക്സൈസ് നടത്തിയ ഡ്രൈ ഡേ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച പതിനഞ്ച് ലിറ്റർ വിദേശമദ്യം പിടികൂടി. കുന്നംകുളം എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ സോഡിയാക് എന്ന പേരിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു.
കേച്ചേരി പട്ടിക്കര പുഴങ്ങര ഇല്ലത്ത് വീട്ടിൽ അബൂബക്കർ, വേലൂർ വെങ്ങിണിശ്ശേരി ചിരിയൻകണ്ടത്ത് എഡ്വിൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. എക്സൈസ് ഇൻസ്പെക്ടർക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു പരിശോധന. പട്ടിക്കര മേഖലയിൽ കന്നുകാലികളെ മേയാൻ വിടുന്ന ആളൊഴിഞ്ഞ പറമ്പിലെ തെങ്ങിൻ തടത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു അബൂബക്കർ മദ്യം സൂക്ഷിച്ചിരുന്നത്. മദ്യക്കുപ്പികളുടെ മുകളിൽ ചവറുകൊണ്ട് മൂടിയ നിലയിലായിരുന്നു. വേലൂർ സെന്ററിൽ എഡ്വിൻ നടത്തിയിരുന്ന പച്ചക്കറി, ഫ്രൂട്ട്സ്, പലചരക്ക് എന്നിവ വിൽപ്പന നടത്തുന്ന കടയുടെ മറവിലായിരുന്നു മദ്യവിൽപ്പന നടത്തിയിരുന്നത്. Excise inspector P Harish, assistant excise inspector P G Sivasankaran, preventive ഓഫീസർമാരായ A C Joseph, K N Mohandas, Siddharthan, Santhosh, Sunildas, civil excise officer K Latheef, Sreerag, Nivya George, Satheesh എന്നിവരടങ്ങുന്ന സംഘമാണ് ഓപ്പറേഷൻ സോഡിയാക് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. C C T V news Kecheri.